Hi, hello everyone. അങ്ങനെ ഫൈനലി നമ്മൾ എല്ലാവരും കാത്തിരുന്ന NIOS October 2025 October ബാച്ചിന്റെ പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് വന്നിട്ടുണ്ട് അല്ലേ? യെസ്. അപ്പൊ ആദ്യമായിട്ട് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ, കൺഗ്രാറ്റുലേഷൻസ്. നമ്മുടെ ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയിൽ നിന്നും ഒരുപാട് കുട്ടികൾ NIOSൽ അവർക്ക് ഇഷ്ടമുള്ള സബ്ജക്റ്റ് എടുത്ത് പഠിച്ച് എക്സാംസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഉറപ്പാണ്, കാരണം അവർക്ക് എല്ലാ തരത്തിലുമുള്ള അസിസ്റ്റൻസ് നമ്മൾ നൽകിയിട്ടുണ്ടായിരുന്നു. സോ ഒബ്വിയസ്ലി അവരൊക്കെ പാസ്സായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്, ഇനി നമ്മുടെ കുട്ടികളുടെ ഒരു സംശയം എന്താണെന്നറിയോ? എങ്ങനെയാണ് മിസ്സേ റിസൾട്ട് ചെക്ക് ചെയ്യേണ്ടത്? How to check the results, NIOS result. Yes, അപ്പൊ അത് ഓരോ സ്റ്റെപ്പായിട്ട് പറഞ്ഞുതരാൻ വേണ്ടിയിട്ടാണ്. ഏതൊക്കെ ഘട്ടങ്ങളിലൂടെ കടന്നു പോയി കഴിഞ്ഞാൽ നമുക്ക് റിസൾട്ട് അറിയാൻ വേണ്ടി പറ്റും, അതിനെക്കുറിച്ച് പറയാനാണ് ഇന്ന് മിസ് നിങ്ങളുടെ അടുത്ത് എത്തിയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത് how to check the NIOS result. നമുക്ക് എങ്ങനെ NIOS result എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും, ചെക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒബ്വിയസ്ലി നമുക്കറിയാം, നമ്മൾ ഗൂഗിളിൽ പോയിട്ട് നമുക്ക് NIOSന്റെ ഹോം പേജ് ആദ്യം നമ്മൾ സെർച്ച് ചെയ്യണം അല്ലെ? അപ്പൊ ഗൂഗിളിൽ പോയിട്ട് NIOSന്റെ ഹോം പേജ് സെർച്ച് ചെയ്യുന്ന സമയത്ത് ഇതേ നമുക്ക് ഇവിടെ ഒരു എന്ത് കാണാൻ വേണ്ടി പറ്റും, ഇങ്ങനെ ഒരു പേജിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വെബ്സൈറ്റിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ ആ വെബ്സൈറ്റിൽ നമ്മൾ ആദ്യം പോയിട്ട് എന്ത് ചെയ്യണം? Obviously we need to click. ഈ ഒരു വെബ്സൈറ്റിൽ നമ്മൾ എന്തായാലും പോയിട്ട് ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഈ വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്താൽ അടുത്തത് എന്ത് സംഭവിക്കും എന്ന് അറിയണ്ടേ? യെസ്, ഇതിന്റെ ഹോം പേജ് ഓപ്പൺ ആയിട്ട് വരും. ഹോം പേജ് ഓപ്പൺ ആയിട്ട് വരുന്ന സന്ദർഭത്തിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് താഴോട്ടേക്ക് സ്ക്രോൾ ചെയ്യുമ്പം ഇവിടെ നോക്കൂ, ഇവിടെ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നുണ്ട് പല തരത്തിലുള്ള, ഇപ്പൊ like admissions, online course material, examination result. അപ്പൊ നമുക്ക് വേണ്ടത് എന്താണ്? എക്സാമിനേഷൻ റിസൾട്ട് എന്ന ഈ ഒരു ഭാഗത്തേക്ക് എത്തിച്ചേരണം. അപ്പൊ ഒബ്വിയസ്ലി നമുക്കൊരു കാര്യം മനസ്സിലായി, ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് കിട്ടും. കറക്റ്റ്? ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യും? ആവശ്യമായിട്ടുള്ളത് കിട്ടും. അപ്പൊ നമുക്ക് ഇനി അടുത്തത് ഈ ഒരു എക്സാമിനേഷൻ റിസൾട്ട് എന്ന് പറയുന്ന ഈ ഒരു പാർട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ എങ്ങോട്ടേക്കാണ് പോകുന്നത്? See, result examination, click here for result എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഓപ്ഷൻസ് അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നു കിടക്കും. പുതിയ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. എവിടെയാണ്? Look at this. Okay, click here for results അല്ലേ? അപ്പൊ നിങ്ങൾക്ക് റിസൾട്ടിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്യണം. അപ്പൊ നമ്മൾ ആദ്യം പറയുന്നു, നമ്മൾ ഹോം പേജ് പോകുന്നു. ഹോം പേജ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ച് താഴോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ എക്സാമിനേഷൻ റിസൾട്ട്സ് കാണാൻ വേണ്ടി പറ്റും. Then എക്സാമിനേഷൻ റിസൾട്ടിൽ പോയിട്ട് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ക്ലിക്ക് here for result എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഓപ്ഷൻ കിട്ടാം. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ആ ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ what will happen, എന്ത് സംഭവിക്കും? നമ്മൾ മറ്റൊരു പേജിലേക്കാണ് നമ്മൾ മൂവ് ചെയ്യുന്നത്. See, this is the page. ഇങ്ങനെ ഒരു പേജ് നമുക്ക് ഓപ്പൺ ആയിട്ട് വരും. ഇതിൽ നോക്കൂ, പല ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട് അല്ലേ? പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട്, അതുപോലെ തന്നെ on demand examination result, recheck and review result details. നമുക്ക് എന്താ വേണ്ടേ? 2025 ഒക്ടോബർ ബാച്ചിന്റെ അല്ലെ, 2025 ഒക്ടോബർ ബാച്ചിന്റെ പബ്ലിക് എക്സാമിനേഷൻ റിസൾട്ട് ആണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. സോ ഇവിടെ ഇങ്ങനെയൊരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക? ചെക്ക് റിസൾട്ട് എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ചെക്ക് റിസൾട്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടെ ഇപ്പൊ കൊടുത്തിരിക്കുന്നത് നോക്കൂ, ഇത് നമുക്ക് ഒക്ടോബർ ബാച്ചിന്റെ തൊട്ട് മുൻപേ ഉള്ള ഈ ഒരു ബാച്ചിന്റെ, അതായത് result declared senior secondary 16 June 2025. Okay, അപ്പോ ഒക്ടോബർ ബാച്ചിന് മുൻപേ ഉള്ള ബാച്ചിന്റെ റിസൾട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അത് കുറച്ച് പഴയതാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് എന്ത് കാണാൻ വേണ്ടി പറ്റും? പുതിയ ബാച്ചിന്റെ റിസൾട്ട് നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. 2025 ഒക്ടോബർ ബാച്ചിന്റെ റിസൾട്ട് നമുക്ക് കാണാം. അവിടെ എന്ത് ചെയ്യാം? ചെക്ക് റിസൾട്ട് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരെ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ദേ അക്കാഡമിക് എക്സാമിനേഷൻ റിസൾട്ട് എന്ന് പറയുന്ന ഒരു ഭാഗത്തേക്ക് നമ്മൾ എത്തിച്ചേരുന്നുണ്ട്. ഈ ഒരു അക്കാഡമിക് എക്സാമിനേഷൻ റിസൾട്ട് എന്ന് പറയുന്ന ഈ ഒരു പേജിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പം ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ആണ് വരുന്നത്. എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷനിൽ നിങ്ങൾ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. Then press the button that is submit. Submit എന്നുള്ള ഈ ഒരു ബട്ടൺ എന്ത് ചെയ്യുക? പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സബ്മിറ്റ് എന്നുള്ള ഈ ഒരു ബട്ടൺ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പം നിങ്ങൾ നേരെ പോകുന്നത് നിങ്ങളുടെ അക്കാഡമിക് എക്സാമിനേഷൻ റിസൾട്ടിലേക്കാണ്. അപ്പൊ നിങ്ങളുടെ ഈ ഒരു എക്സാമിനേഷൻ റിസൾട്ട് വരുന്നത് ദേ ഈ ഒരു ഫോർമാറ്റിലായിരിക്കും. ഓക്കെ, ഇവിടെയാണ് നിങ്ങൾ പാസ് ആണോ ഫെയിൽ ആണോ തുടങ്ങിയ കാര്യങ്ങളിൽ കൃത്യമായിട്ടുള്ള ഒരു ധാരണ വരാൻ വേണ്ടി പോകുന്നത്. ഇങ്ങനെയൊരു അക്കാഡമിക് എക്സാമിനേഷൻ റിസൾട്ട് എന്ന ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരുമ്പോൾ ഇവിടെ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, ഇത് നമ്മൾ നോക്കണം. See, academic examination result and ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്കറിയാം നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഫോർ എക്സാമ്പിൾ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ ഇവിടെ ഉണ്ടായിരിക്കും. കോഴ്സ് ഏതാണ്, നിങ്ങൾ സീനിയർ സെക്കൻഡറി ആണോ സെക്കൻഡറി കോഴ്സ് ആണോ നിങ്ങൾ ചെയ്യുന്നത്, കാൻഡിഡേറ്റിന്റെ പേരുണ്ടായിരിക്കും, നിങ്ങളുടെ date of birth, mother's name, father's name and examination. നമുക്കിവിടെ ഒക്ടോബർ 2025 എക്സാമിനേഷൻ ഇയർ എന്ന് കൊടുക്കുമ്പോൾ നമുക്ക് ഒക്ടോബർ 2025 ആയിരിക്കും ഇവിടെ ഉണ്ടായിരിക്കുന്നത്. പിന്നെ നിങ്ങളുടെ എക്സാം ഒക്കെ എപ്പം നടന്നു, എക്സാമിനേഷൻ മന്ത് ഇവിടെ കൊടുക്കും, നിങ്ങളുടെ പിക്ചറും ഇവിടെ ഉണ്ടായിരിക്കും. ഓക്കെ, ഇനിയാണ് നമ്മൾ നമ്മുടെ മെയിൻ കാര്യത്തിലേക്ക് പോകുന്നത്. ഇങ്ങനെയൊരു ടേബിൾ ഇവിടെ കൊടുത്തിട്ടുണ്ടായിരിക്കും. ഈ ടേബിളിൽ സബ്ജക്ട് കോഡ് ഉണ്ട്, സബ്ജക്ട് നെയിം ഉണ്ട്. പിന്നെ നിങ്ങൾക്ക് അറിയാലോ നിങ്ങളുടെ തിയറി എക്സാമും പ്രാക്ടിക്കൽ എക്സാമും അതേപോലെ തന്നെ TMAയുടെ മാർക്കും എല്ലാം കൂടെ ആഡ് ചെയ്തുകൊണ്ടാണ് നിങ്ങൾക്ക് എന്ത് വരുന്നത്? ടോട്ടൽ മാർക്ക് വരുന്നത്. ആ ടോട്ടൽ മാർക്കിന്റെ റിസൾട്ട് ഇവിടെ പല ഗ്രേഡുകളിലായിട്ട് നിങ്ങൾ എലിജിബിൾ ആണോ അല്ലയോ തുടങ്ങിയ കാര്യങ്ങൾ ഈ റിസൾട്ട് എന്ന് പറയുന്ന കോളത്തിൽ വരും. ഓക്കെ, അപ്പൊ തിയറി എക്സാം എഴുതേണ്ട ആളുകൾക്ക് നിർബന്ധമായിട്ട് നിങ്ങൾ തിയറി എഴുതിയിരിക്കണം. അതേപോലെ തന്നെ ചില സബ്ജക്റ്റുകളിൽ നമുക്കറിയാം പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്. അതിനുശേഷം നിങ്ങൾ എന്തായാലും ചെയ്യേണ്ട ഒന്നാണ് TMA. അപ്പൊ ഈ മൂന്നെണ്ണം ആഡ് ചെയ്തുകൊണ്ട് ടോട്ടൽ മാർക്ക്. അപ്പൊ ഇവിടെ നോക്കൂ, ഇവിടെ എല്ലാം റിസൾട്ട് എന്താണ്? 6 സബ്ജക്ട് എഴുതിയതിൽ result P P P P P. That means P for pass. നിങ്ങൾ എന്താണ്? പാസ്സായി എന്നാണ് അതിന്റെ അർത്ഥം അല്ലെ? അപ്പൊ നിങ്ങൾ you are eligible for higher studies. നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസത്തിന് യോഗ്യത നേടിക്കഴിഞ്ഞിരിക്കുന്നു എന്നാണ് അതിന്റെ അർത്ഥം. ഇനി ഇവിടെ ഈ പി എന്ന് പറയുന്ന റിസൾട്ടിന് പകരം മറ്റ് ചില ഓപ്ഷൻസ് കൂടെ വരാനുള്ള സാധ്യത എന്താണ്? കൂടുതലാണ്. അതെന്താണെന്ന് അറിയണ്ടേ? നോക്കാം. See, look at this. ഇവിടെ നിങ്ങൾക്കറിയാം SYCT എന്നുള്ള, ചിലപ്പം SYCT എന്ന് കൊടുക്കും, അല്ലെങ്കിൽ SYCP എന്നും കൊടുക്കാനുള്ള സാധ്യതകളുണ്ട്. ഈ SYCT അല്ലെങ്കിൽ SYCP എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് that means subject yet to be cleared അല്ലെ? സബ്ജക്ട് ഇനി നമുക്ക് ക്ലിയർ ചെയ്യാനുണ്ട്. അല്ലെങ്കിൽ SYCP എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ സബ്ജക്ട് തിയറി പാർട്ടിൽ എന്ത് ചെയ്യാനുണ്ട്? ക്ലിയർ ചെയ്യാനുണ്ട്. നിങ്ങളുടെ സബ്ജക്ട് പി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രാക്ടിക്കൽ പാർട്ടിൽ ക്ലിയർ ചെയ്യാനുണ്ട്. അതിന്റെ അർത്ഥം നിങ്ങൾ ഫെയിൽ ആണ്. ഇവിടെ പി എന്ന് പറയുന്ന ആ ഒരു ലെറ്ററിന് പകരം SYCP എന്നാണെങ്കിൽ നിങ്ങൾ പ്രാക്ടിക്കൽ എക്സാമിന് ക്ലിയർ ചെയ്യാനുണ്ട്. SYCT എന്നാണെങ്കിൽ നിങ്ങൾ തിയറി പാർട്ടിന് എന്ത് ചെയ്യാനുണ്ട്? ക്ലിയർ ചെയ്യാനുണ്ട്. That means you are fail. നിങ്ങൾ എന്താണ്? ഫെയിൽ ആണ്. ഇനിയിപ്പോ AB എന്നുള്ള ഒരു ഓപ്ഷൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നതെങ്കിൽ that means നിങ്ങൾ എക്സാം എഴുതിയിട്ടില്ല, ഒരു എക്സാം എഴുതിയിട്ടില്ല, അത് ആബ്സെന്റ് എന്നാണ്. അങ്ങനെ ഈ ഒരു റിസൾട്ടിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഫൈനൽ റിസൾട്ട് വരും. ഒന്നെങ്കിൽ പാസ് ആയിരിക്കും, അല്ലെങ്കിൽ XXXX, that means you are fail എന്നുള്ളൊരു റിസൾട്ടിലേക്കായിരിക്കും വരിക. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് NIOS എക്സാമിനേഷന്റെ റിസൾട്ട് കാണേണ്ടത്, കാണാനുള്ള മാർഗം.
റിസൾട്ട് കാണാനുള്ള മാർഗം ഇങ്ങനെയാണ്. അപ്പൊ ഈ ഒരു അക്കാഡമിക് എക്സാമിനേഷൻ റിസൾട്ട് ഈ ഒരു പേജ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നിങ്ങൾക്ക് ലഭിക്കുക കേട്ടോ. അപ്പൊ ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് ഈ ഒരു ടേബിൾ നോക്കിക്കഴിഞ്ഞാൽ റിസൾട്ടിൽ മൊത്തം പി ആണ് കൊടുത്തിരിക്കുന്നെങ്കിൽ that means you are pass. ഇപ്പൊ നിങ്ങൾ 6 സബ്ജക്ട് എഴുതി, ആ 6 സബ്ജക്റ്റിൽ നിങ്ങൾ 5 എണ്ണം നിങ്ങൾ എന്തായി പാസ് ആയിട്ടുണ്ട്. ഒന്നിൽ നിങ്ങൾ ഫെയിൽ ആണെങ്കിൽ ഓക്കെ ഫൈൻ, അവിടെ റിസൾട്ട് എന്തായിരിക്കും, പാസ് എന്നായിരിക്കും വരുന്നത്. പക്ഷേ നിങ്ങൾ ആ ഒരു സബ്ജക്ട് പിന്നീട് നിങ്ങൾക്ക് ക്ലിയർ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. പക്ഷേ 5 സബ്ജക്ട് നിങ്ങൾ പാസ്സായിട്ടില്ല, വെറും 4 സബ്ജക്റ്റ് ആണ് നിങ്ങൾ പാസ്സായതെങ്കിൽ you are fail അല്ലേ. അപ്പൊ നിങ്ങൾ തിയറിയിൽ ചിലപ്പം ഫെയിൽ ആയിരിക്കും, അല്ലെങ്കിൽ പ്രാക്ടിക്കൽ എക്സാമിനേഷനിൽ ഫെയിൽ ആയിരിക്കും. സോ ഫൈനലി നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ഐഡിയ കിട്ടി എങ്ങനെയാണ് നമ്മുടെ എക്സാം റിസൾട്ട് നോക്കേണ്ടത്. അപ്പൊ എത്രയും പെട്ടെന്ന് പോവാ, NIOSന്റെ വെബ്സൈറ്റിൽ പോയാൽ നമുക്ക് എക്സാമിനേഷൻ റിസൾട്ട് വന്നിട്ടുണ്ട്. ഈ പറയുന്ന മെത്തേഡ് ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ എക്സാമിനേഷൻ റിസൾട്ട് കാണാൻ വേണ്ടി പറ്റും. യെസ്, നിങ്ങൾ ഇനി ഹയർ സ്റ്റഡീസിന് എന്തിനു പോകണം എന്ന് പെട്ടെന്ന് തന്നെ തീരുമാനിക്കാൻ വേണ്ടി പറ്റും. സോ വൺസ് അഗെയിൻ എവ്രി വൺ, എല്ലാവർക്കും ഞാൻ വീണ്ടും ഓൾ the best പറയാണ്. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം. ഇനി ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ട്, റിസൾട്ട് കൂടുതലായിട്ട് അറിയണം, അല്ലെങ്കിൽ റിസൾട്ടിന് ശേഷം ഇനി എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെയാണ് നിങ്ങളുടെ മൈൻഡിലുണ്ടെങ്കിൽ obviously you can contact us. Contact ചെയ്യാനുള്ള നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഓൾസോ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോമെന്റ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ കൂടുതൽ അപ്ഡേഷനായിട്ട് ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഈ ഒരു പേജ് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.